മന്ത്രി ഒ ആർ കേളുവിന് പൈലറ്റ് പോയ പോലീസ് വാഹനം അപകടത്തിൽപ്പെട്ടു. പത്തനാപുരം പുനലൂർ റോഡിൽ വാഴത്തോപ്പിലാണ് പോലീസ് വാഹനം തലകീഴായി മറിഞ്ഞത്. രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. മന്ത്രിക്കൊപ്പം കോന്നി MLA Jenish കുമാറും ഒപ്പമുണ്ടായിരുന്നു. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകട കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ആന്നോ? അവരൊന്നും പറഞ്ഞില്ല.
പിന്നെ അവന്മാര് വണ്ടി ഓടിച്ചു കൊണ്ടുവന്ന് കണ്ടിട്ട് ആ പറ.
ഇവർക്ക് ഈ റോഡിനെ പറ്റി വശമില്ലായിരുന്നു. അല്ല, ഒന്നതിന് ഓയിൽ ഇതെല്ലാം റോഡിൽ വീഴുമല്ലോ. അപ്പൊ പെട്ടെന്ന് ചാട്ടം
ആൾക്കാർക്ക് അപകടം പറ്റി.
വണ്ടിയാ അവനാ ഓട്ടോ കൊണ്ട് ഇടിച്ചേ. എടാ, ഇങ്ങോട്ടൊന്ന് മാറടേ ഒന്ന്. ഇയാളെ പരസ്യം തരണ പൈസ തരണം.
എന്തായാലും സാറേ, നന്നായി. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഒന്നും പറ്റാത്ത നന്നായി. അത് പറഞ്ഞ കാര്യമല്ല, ഒന്നും കാര്യമല്ല.
ആ, അങ്ങേ ടോയ്ക്കകത്ത് മൊബൈലോ എന്തോ ഉണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് സാറേ. അങ്ങേ ആ ചാരിനകത്ത് അതേ ഉള്ളൂ. ബാക്കിയെല്ലാം എടുത്ത് അതിനകത്ത് വെച്ചിട്ടുണ്ട്. നനയുന്ന സാധനങ്ങളെല്ലാം. ഇതിൻ്റെ അപാകതയാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം തന്നെ അരമണിക്കൂറിന് മുമ്പ് ഒരു ആക്സിഡന്റ് കഴിഞ്ഞതേ ഉള്ളൂ. അത് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞപ്പോഴാണ് അടുത്തത്. ഇത് മറ്റേ കടക്കൽ PS-ലെ വണ്ടിയാണ്. കേളു മിനിസ്റ്റർക്ക് പൈലറ്റ് വന്ന വണ്ടിയാണ്. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ബ്രേക്ക് ചെയ്ത് സ്കിഡ് ചെയ്ത് പോയി മതിലിടിച്ചു. അവിടെ നിന്ന് വന്ന് പൾട്ടി അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരുണ്ടായിരുന്നു, ചെറിയ പരിക്കുകളുണ്ട്. ഈ റോഡ് നിർമ്മാണത്തിലെ അപാകതയാണിത്.
ഈ റോഡിൻ്റെ ഒരു പണിയുടെ അപാകതയുണ്ട്. അത് എഞ്ചിനീയറെ അറിയിക്കും, ചീഫ് എഞ്ചിനീയറെ അറിയിക്കുന്നത്. കാരണം നിരവധി അപകടങ്ങൾ ഈ വളവിലായി.
ആദ്യത്തേതും അവസാനത്തേതും അല്ല.
അല്ല, നിരവധി അപകടങ്ങളായി.
അല്ല.
അപ്പോൾ ഒറ്റ അടിക്ക് പോരുകയാണ്.
ഒന്ന് കഴിഞ്ഞതേ ഉള്ളൂ.
ബ്രേക്കില്ല. അപ്പോൾ സംഭവം ഈ ചീഫ് എഞ്ചിനീയറെ അറിയിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുന്നുള്ള നടപടി സ്വീകരിക്കുന്നത്.
പോലീസുകാർക്ക്
ഇല്ലല്ലോ പരിക്കേറ്റവർക്ക്?
അവർക്ക് ഗുരുതരമായിട്ട് പരിക്കുകളൊന്നുമില്ല. കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അവരുടെ ഭാഗത്തുള്ള വീഴ്ച കൊണ്ടല്ലത്.
അല്ല.
ഇത് റോഡിൻ്റെ ഇപ്പോൾ ഈ മഴ പെയ്ത് കിടക്കുമ്പം റോഡിൻ്റെ വരവ് ലൈൻ തെറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവിടെ യഥാർത്ഥം പറഞ്ഞാൽ അതിനൊരു ബ്രേക്കിങ്ങിന് വേണ്ട ഒരു സംവിധാനം ഉണ്ടാവണം.
നിങ്ങൾ നോക്കണം അവിടെ. റോഡ് നിർമ്മാണത്തിൽ അപാകതയാണ്.
റോഡ് നിർമ്മാണത്തിൽ അപാകതയുണ്ട്, അതാണ്.
റോഡ് നിർമ്മാണത്തിൽ അപാകതയാണ്. ഇപ്പൊ തന്നെ മൂന്നെണ്ണം ആയി ഇതുവരെ.
അത് ഇപ്പം
എന്താണ്
അതെല്ലാം എടുത്തു സാറേ.
എന്താണ് എന്താണ് എന്തൊക്കെയാ?
വയർലെസ് സെറ്റ് അതെല്ലാം എടുത്ത് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്.
ആണല്ലേ?
ബാക്കിനകത്ത് വണ്ടിയുടെ ലോക്ക്, ചാവി, സാധനങ്ങളെല്ലാം.
അവരെങ്ങനെ ഇറങ്ങിയണ്ണ?
ഡോർ തുറന്നിറങ്ങി അങ്ങേ സൈഡിൽ കൂടെ ആ രണ്ടുപേരും ഇറങ്ങി.
രണ്ടുപേരും ഇറങ്ങിയതല്ലേ?
പിന്നെ മിനിസ്റ്റർ ഉണ്ടായിരുന്നു. പുള്ളി വണ്ടി അവിടെ ഒതുക്കി നിർത്തി ഇറങ്ങി വന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ടാ പോയത്.
പോയതല്ലേ?
ആ ആ MLA ഉണ്ടായിരുന്നു.
മിനിസ്റ്ററും MLA ഉണ്ടായിരുന്നല്ലേ? കെ ജനീഷ് കുമാറും ഉണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു.
മറ്റേ
ആ, ചെറിയ മഴ, ചാറ്റൽ മഴ.
ചേട്ടാ, ഈ സമയത്ത് മഴ ഉണ്ടായിരുന്നു ഇവിടെ? ചാറ്റൽ മഴ അല്ലേ?
ആ, ഈ റോഡ് സ്വാഭാവികമായി സ്കിഡ് ചെയ്യുന്ന സ്ഥലമാണ്.
തെറ്റുന്ന റോഡാണ്.
സ്കിഡ് ചെയ്തതാണ്.
ഉം.
സ്കിഡ് ചെയ്ത് പോയി ആ മതിലിടിച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ ഒരു ആക്സിഡന്റ് കഴിഞ്ഞേ ഉള്ളൂ. ഒരു അര മുക്കാൽ മണിക്കൂറിന് മുമ്പേ ഒരു ആക്സിഡന്റ് കഴിഞ്ഞതേ ഉള്ളൂ.
ഉം.
അത് കഴിഞ്ഞാണ് അടുത്തത്.
അതിവിടെ സ്ഥിരമായ ഒരു ആക്സിഡന്റ് ഉണ്ട്.
ഈ
ഉം.
കാരണം ഇത് ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്.
ടേണിങ്ങിൽ സ്ഥിരമായ ആക്സിഡന്റ് ഉള്ള ഒരു ലൊക്കേഷനാണ്.
ഈ വളവിന് യഥാർത്ഥത്തിൽ അവർ ചെയ്യേണ്ടത് പിന്നെ അതിനോട് ഒരു സ്റ്റേ സംവിധാനം ഉണ്ടാക്കി പതുക്കെ ഈ വളവ് തിരിയുന്ന സംവിധാനം ഉണ്ടാവണം. ഇത് നേരെ വരികയാണ്.
ഉണ്ടാവും. അതെ.
അപ്പോൾ ഈ പണിയിലുള്ള ഒരു പെശക് വളരെ ഗുരുതരമായൊരു പെശകാണ്.
പശ പശകാണ്. വിളിച്ചോ?